നമസ്കാരം, A B C Malayalam ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ആർ ശ്യാം ബാബു. ഞാനിപ്പോഴുള്ളത് തിരുവനന്തപുരം നഗരത്തിലെ തമ്പുരാൻമുക്ക് എന്ന സ്ഥലത്താണ്. ഈ തിരുവനന്തപുരം നഗരത്തെ പൊതുവെ പരിശോധിക്കുമ്പോൾ ഈ കുറ്റകൃത്യങ്ങളൊക്കെ വളരെ കുറവുള്ള ഒരു മേഖലയാണ് ഈ തമ്പുരാൻമുക്ക്. പക്ഷേ ഈ പോക്ക് പോവുകയാണെങ്കിൽ ഇതൊരു പ്രശ്നബാധിത പ്രദേശമായി മാറും എന്ന് വേണം കരുതാൻ. എൻ്റെ പിന്നിലിപ്പോൾ ഈ പ്രദേശത്തിപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഇവിടെ ബാരിക്കേഡുകളൊക്കെ, പോലീസിൻ്റെ ബാരിക്കേഡുകളൊക്കെ സ്ഥാപിക്കുന്നത്. കാര്യം ഇതാണ്, നമ്മുടെ ഇന്നലെ മുതൽ വിവാദങ്ങൾ തുടർച്ചയായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കലാമണ്ഡലം സത്യഭാമയുടെ വസതി നിൽക്കുന്നത് ഈ സ്ഥലത്താണ്. സത്യഭാമയുടെ വസതിക്ക് മുമ്പിൽ ഇപ്പോൾ പോലീസിൻ്റെ സംരക്ഷണം, അവർക്ക് പോലീസിൻ്റെ സംരക്ഷണം ഉറപ്പാക്കിയിട്ടുണ്ട്. അവർക്കെതിരെ പ്രതിഷേധ സമരങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളാണ് പ്രതിഷേധ സമരങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എല്ലാവരും തന്നെ ഈ ഈ ഒരു നടത്തിയ പരാമർശം, ആർ എൽ വി രാമകൃഷ്ണനെതിരെ നടത്തിയ പരാമർശത്തിൽ കടുത്ത എതിർപ്പ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ട്. അതിൽ രാഷ്ട്രീയമോ അല്ലെങ്കിൽ നിറമോ ഒന്നും തന്നെ ആരും പരിഗണിക്കുന്നില്ല. എല്ലാവരും കടുത്ത പ്രതിഷേധത്തിലാണ്. അതുകൊണ്ട് തുടർച്ചയായി പ്രതിഷേധ സമരങ്ങൾ ഇവിടെ അരങ്ങേറും. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ സംരക്ഷണം അവർക്ക് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇന്നലെ കലാമണ്ഡലം സത്യഭാമ താൻ നടത്തിയ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ആവർത്തിച്ച് വ്യക്തമാക്കിയത്. പക്ഷേ ഇന്ന് രാവിലെയോടുകൂടി കലാമണ്ഡലം സത്യഭാമയുടെ ഈ തമ്പുരാൻ മുക്കിലുള്ള അവരുടെ വസതിയും അതുപോലെ തന്നെ അവരുടെ സ്ഥാപനവും പ്രവർത്തിക്കുന്ന ആ കെട്ടിടം, അതിന് മുന്നിൽ ബോർഡ് സ്ഥാപിച്ചിരുന്നു. ഈ ഡാൻസ് അക്കാഡമിയുടെയൊക്കെ ഒരു ബോർഡ് സ്ഥാപിച്ചിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ അവിടെ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ മുന്നിൽ നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം. നമുക്ക് ക്യാമറ അവിടേക്ക് പോകാം. അവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, അതാണ് അവരുടെ വീട്. ഇപ്പോൾ വീടിന് പോലീസിൻ്റെ സംരക്ഷണത്തിലാണ്. ഈ സമീപത്ത് നിന്നൊക്കെ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, അതായത് ഒറ്റയ്ക്കും അല്ലെങ്കിൽ അതുപോലെ തന്നെ കൂട്ടായും ഇവർക്കെതിരെ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത സംബന്ധിച്ച് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇവർക്കിപ്പോൾ സുരക്ഷ ഉറപ്പാക്കിയിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ കന്റോൺമെന്റ് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് ഈ സ്ഥലം. കന്റോൺമെന്റ് പോലീസ് ഇവിടെ സുരക്ഷ ഉറപ്പാക്കിയിരിക്കുകയാണ്. രാവിലെ മുതൽ പോലീസ് സംഘം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ പോലീസിന്റെ പെട്രോളിംഗ് വാഹനവും ഇതിന് ചുറ്റും പെട്രോളിംഗ് നടത്തുകയും നട ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യത്തിലേക്ക് പോകാം. ഇന്ന് രാവിലെ മുതൽ കലാമണ്ഡലം സത്യഭാമയുടെ കയ്യിലിരിപ്പ് മൂലം രണ്ട് പോലീസുകാർക്ക് ഈ ഇവിടെ കുത്തിയിരിക്കേണ്ട അവസ്ഥയാണ്. ആ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് കാണുന്നത്. ആ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഇന്ന് രാവിലെ മുതൽ ഇവിടെ സുരക്ഷയുടെ ഭാഗമായി ഇവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അവർക്ക് ഈ ഒരു കടുത്ത ചൂടിൽ തമ്പുരാമുക്കിലെ ഈ വെയിലിൽ ആ മരത്തിൻ്റെ തണലിൽ അവർ അവിടെ വന്നിരിക്കുന്നു. അപ്പോൾ ചില വ്യക്തികളുടെ പ്രവർത്തികൾ അതുപോലെ തന്നെ വാക്കുകളൊക്കെ എത്രത്തോളം കുഴപ്പം ചെയ്യും എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ സംഭവം എന്ന് വേണം പറയേണ്ടത്. ഇതാണ് അവരുടെ ഡാൻസ് അക്കാദമി പ്രവർത്തിക്കുന്ന കെട്ടിടം. അതിന് മുന്നിൽ കഴിഞ്ഞ ദിവസമൊക്കെ ബോർഡുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ തന്നെ ഇന്ന് നീക്കം ചെയ്തു. ഇത്തരത്തിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധ സമരങ്ങൾക്ക് ആഹ്വാനം ചെയ്തിരുന്നു. അതുപോലെ തന്നെ നടൻ സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയും നടനുമായ സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ പിന്തുണ ഇക്കാര്യത്തിൽ ആർ വി രാമകൃഷ്ണന് ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ സാംസ്കാരിക സാമൂഹിക മേഖലകളിൽ നിന്ന് ഒട്ടനവധി വ്യക്തികൾ ഇത്തരത്തിൽ അദ്ദേഹത്തിന് ആർ വി രാമകൃഷ്ണന് പിന്തുണയുമായി രംഗത്തെത്തുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പോലീസും അവരുടെ നടപടികളുമായി മുന്നോട്ടെത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും തുടർച്ചയായി ഈ വാർത്തകൾ വരുമ്പോൾ തുടർച്ചയായി ഈ വാർത്തകൾ വരുമ്പോൾ തീർച്ചയായും ഈ പ്രതിഷേധ സമരങ്ങൾ ഉണ്ടാകും, പ്രതിഷേധങ്ങൾ ഉണ്ടാകും. സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് ഇന്നലെ വൈകിട്ട് അഞ്ച് മണിക്കാണ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കൈമാറിയത്. അതായത് ഏത് സമയവും സത്യഭാമയ്ക്കെതിരെ പ്രതിഷേധ സമരങ്ങൾ ഉണ്ടായേക്കാം, അത് കൂട്ടായിട്ടുണ്ടായേക്കാം, അല്ലെങ്കിൽ ഒറ്റയ്ക്കും പ്രതിഷേധ സമരങ്ങൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി മുതൽ തന്നെ പോലീസ് അലേർട്ടാണ് ഈ ഒരു കാര്യത്തിൽ. ഇന്ന് രാവിലെ മുതൽ ഇരുപത്തിനാല് മണിക്കൂർ സുരക്ഷ സത്യഭാമയ്ക്ക് പോലീസ് ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാം തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ സമീപമാണ് ആണ് തിരുവനന്തപുരം ജനറൽ ആശുപത്രി. ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ നിന്നാണ് സമരങ്ങൾ ഇവിടേക്ക് വരാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ജനറൽ ആശുപത്രിയുടെ മുന്നിൽ സംഘടിക്കുന്ന സംഘങ്ങളെക്കുറിച്ചും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആരുടെയൊക്കെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ പ്രതിഷേധ സമരങ്ങൾ ഉണ്ടാകാം എന്ന കാര്യവും പോലീസ് പരിശോധിച്ചു വരികയാണ്. പ്രഖ്യാപിക്കപ്പെട്ട സമരങ്ങളും അതുപോലെ തന്നെ അപ്രഖ്യാപിതമായ പ്രതിഷേധ സമരങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത് പോലീസ് ഇക്കാര്യത്തിൽ. ഏതായാലും വളരെ ശാന്തമായിട്ടുള്ള തിരുവനന്തപുരം നഗരത്തിലെ തമ്പുരാൻ മുക്കുന്ന ഈ പ്രദേശം ഇപ്പോൾ പോലീസിൻ്റെ നിരീക്ഷണത്തിലും അതുപോലെ തന്നെ പോലീസിൻ്റെ തുടർച്ചയായിട്ടുള്ള പട്രോളിങ്ങിലുമൊക്കെ ആയി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ തമ്പുരാൻ മുക്ക് നിവാസികളൊക്കെ ഈ കാണുന്ന ബാരിക്കേഡുകളൊക്കെ ഈ സ്ഥലത്ത് ആദ്യമായിട്ടാണ് ഇവിടെ ഇത്തരത്തിലുള്ള ബാരിക്കേഡുകൾ വരികയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ തന്നെ പറയുന്നത്. ഏതായാലും സമരങ്ങൾ വരും ദിവസങ്ങളിലും പ്രതിഷേധ സമരങ്ങൾ അരങ്ങേറും എന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ സുരക്ഷ ഈ കലാമണ്ഡലം സത്യഭാമയ്ക്ക് തുടർന്ന് തുടർന്നുള്ള ദിവസങ്ങളിലും ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അവർക്കെതിരെ നിലവിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആർ എൽ വി രാമകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ പരാതിയും നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇന്നിപ്പോൾ ഗേറ്റ് പോലും തുറക്കാതെ, അതുപോലെ തന്നെ വീടിൻ്റെ ജനാലകൾ പോലും തുറക്കാതെ സത്യഭാമ അകത്ത് തന്നെ ആ വീട്ടിനുള്ളിൽ തന്നെ നിലകൊള്ളുന്നത്. ഏതായാലും അവരുടെ ഇപ്പോഴത്തെ മൗനം ഈ പ്രതിഷേധത്തെ ശാന്തമാക്കുമോ എന്ന കാര്യം സംശയമാണ്. കാരണം അവരുടെ ഈ ഒരു ആദ്യ ഘട്ടത്തിൽ അവരൊരു പരാമർശം നടത്തി, ഇന്നലെ അവർ ആവർത്തിച്ച് അവർ പറയുകയും ചെയ്തു. അതുകൊണ്ട് അത് അതാണ് ഈ പ്രതിഷേധ സമരങ്ങൾക്ക് കൂടുതൽ ഊർജം പകർന്നത്. ഏതായാലും പോലീസ് കനത്ത ജാഗ്രതയിലാണ്. ഇത്തരത്തിലുള്ള പ്രതിഷേധ സമരങ്ങൾ അക്രമത്തിലേക്ക് കടക്കാതിരിക്കാനുള്ള ജാഗ്രത പോലീസ് പാലിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇത്രയും നീചമായ രീതിയിൽ ഈ കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആയിട്ട് പോലും ഈ കാലഘട്ടത്തിൽ ഇത്രയും ഉജ്ജമായിട്ടുള്ള, അതായത് അയിത്തം കലരുന്ന തരത്തിലുള്ള സംഭാഷണമാണ് അതിൽ കാണാൻ കഴിഞ്ഞത്. ഒന്നത്. രണ്ട്, ഇവിടെ നമ്മുടെ മഹാദേവൻ ശിവൻ, ശിവൻ്റെ നൃത്തത്തെക്കാളും വലിയ നൃത്തം ഇല്ലല്ലോ ഈ ലോകത്തിൽ. അപ്പോൾ അതിൽ ഒരു പങ്കാളിത്തം മാത്രമല്ലേ ഉള്ളൂ. നൃത്തം എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും എന്താണെന്ന് അറിയാം. പക്ഷെ അത് കൂടുതൽ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഇത് പേരും പ്രശസ്തിക്കും വേണ്ടിയാണ് ഇങ്ങനൊരു വാർത്ത സംഘടിപ്പിച്ച് ഞാൻ പ്രസിദ്ധീകരിച്ചെങ്കിൽ ഇതിലൂടെയുള്ള പ്രശസ്തി അങ്ങേക്ക് അന്യം നിന്ന് പോകും എന്ന് മാത്രം ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള നിയമവശങ്ങളെക്കുറിച്ച് നിയമവിദഗ്ധരോട് നമ്മൾ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് വരുന്ന മറുപടി, ഇപ്പോഴും സത്യഭാമയ്ക്ക് ധൈര്യം നൽകുന്നത് സത്യഭാമ ഒരിടത്ത് പോലും, അതായത് ഡിജിറ്റൽ മീഡിയകളിൽ ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങൾ നടത്തുമ്പോഴും അവർ ആർ എൽ വി രാമകൃഷ്ണൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. അതവരും പറയുന്നുണ്ട്. അതാണ് ഈ നിയമവശങ്ങളിൽ നിയമപരമായി കാര്യമായൊരു നടപടി തനിക്ക് നേരിടേണ്ടി വരില്ല എന്നൊരു ധൈര്യം ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസവും ഈ പരാമർശം അവർ ആവർത്തിച്ച് പറയുന്നത്, ആവർത്തിച്ച് നടത്തുന്നത് എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. ഇപ്പോൾ ഞാനിപ്പോഴുള്ളത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഈ തമ്പുരാൻമുക്കിലാണ്. ഇവിടെ ഞാനിപ്പോൾ നിൽക്കുന്നത് ഏതാണ്ട് നൂറ് മീറ്റർ അകലെയാണ് സത്യഭാമയുടെ വസതി. ഇപ്പോഴും പോലീസ് സംഘങ്ങളിങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മേഖലയിൽ പോലീസ് സംഘം വന്നു പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തമ്പുരാൻമുക്കിൽ, അതായത് സത്യഭാമയുടെ വീടിന് തൊട്ടടുത്ത് ഓട്ടോ ഓടിക്കുന്ന ഒരു ചേട്ടൻ നമുക്കൊപ്പമുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാം. ചേട്ടാ, ഇവിടെ നിന്ന് നോക്കിയാൽ സത്യഭാമയുടെ വീട് കാണാം.
കാണാം.
പരാമർശങ്ങളൊക്കെ കേട്ടായിരുന്നോ?
കേട്ടായിരുന്നു, അറിഞ്ഞിരുന്നു. ഞാൻ സോഷ്യൽ മീഡിയ വഴി എല്ലാം അറിഞ്ഞിരുന്നു അറിഞ്ഞിരുന്നു.
എല്ലാം അറിഞ്ഞായിരുന്നു. എന്താ പറയാനുള്ളത്?
തികച്ചും ആരായിരുന്നാലും മോശമായിട്ടുള്ളൊരു സംഭവമാണിത്. അങ്ങനെയൊന്നും ഈ നമ്മൾ ഇത്രയും വർഷവും കാര്യങ്ങളൊക്കെ ആയില്ലേ, എല്ലാം പുതിയൊരു യുഗം ആയില്ലേ, ഇങ്ങനെ കാണിക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ നമ്മൾ നമുക്ക് തന്നെ നമ്മുടെ ഈ സ്റ്റാൻഡിൽ തന്നെ എത്രയോ പേര് ജാതി മതവും നമ്മൾ നോക്കാതെയാണ് ഇതെല്ലാം. അങ്ങനെ നമ്മൾ നോക്കാറില്ല ഇപ്പോഴും. ഇപ്പോഴൊന്നും ഇത് ഇപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ ഇതൊക്കെ പറയുന്നത് കൊണ്ടാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത് ഈ ജാതിയും മതമൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇങ്ങനെ ഒരു സംഭവം കറുത്ത വർഗ്ഗക്കാർ വെളുത്ത വർഗ്ഗക്കാർക്കൊരു അങ്ങനെയൊന്നും ഒരു സംഭവം ഇല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് അവിടെ താമസിക്കുന്ന സത്യഭാമയാണെന്ന് അറിയായിരുന്നോ?
അറിയാമായിരുന്നു, ചില നമുക്ക് കുറച്ച് ഓട്ടങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടാറുണ്ട്. അവിടെ പഠിക്കാൻ വരുന്ന പിള്ളേരൊക്കെ ഓട്ടമുണ്ട്, മിക്ക മിക്ക ദിവസങ്ങളിലൊക്കെ ഓട്ടമുണ്ട്. പിന്നെ അവരുമായിട്ടുള്ള വലിയൊരു ഇതില്ല, നമുക്ക് വലിയൊരു ടച്ചില്ല.
പൊതു പൊതുവേ ഒരു സമാധാനമുള്ള ഒരു മേഖലയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ തമ്പുരാൻമുക്ക്.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സമാധാനവും നല്ല ആൾക്കാരും പിന്നെ ഒരു പ്രശ്നവും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണിത്.
ഉം. ഉം.
നല്ല രീതിയിൽ പോകുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ തമ്പുരാമുക്ക് ഇപ്പോൾ ഇനിയിപ്പം തിരുവനന്തപുരത്ത് ഇപ്പോൾ മിക്കവർക്കും അറിയപ്പെടുന്നത് ഇനി ഈ ഒരു കാര്യം വെച്ചായിരിക്കും
ഒരു കുപ്രസിദ്ധിയായി.
കുപ്രസിദ്ധിയായി. ഈ ഒരു അല്ലാതെ സൈലൻ്റായിട്ട് പോകുന്ന എല്ലാ നല്ല നല്ല ആൾക്കാരും വലിയ വലിയ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉള്ള അതൊക്കെയാണ്. ഇനി എങ്ങനെയാണെന്ന് അറിയാൻ പറ്റൂല. ഇനി എല്ലാവരും അറിഞ്ഞു തുടങ്ങും ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെയും ഒരു മനുഷ്യരുണ്ടെന്നുള്ള കാര്യം വളരെ നമുക്ക് വിഷമകരമാണ്.
കേട്ടപ്പോൾ എന്താ തോന്നിയത്?
അയ്യോ, നല്ലൊരു അറപ്പല്ലേ നമുക്ക് തോന്നുന്നത്. വളരെ മോശം, വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. പക്ഷേ ഇങ്ങനെ ഈ ഇത്രയും വലിയ നിലയിലിരിക്കുന്നതും ഇത്രയും ആൾക്കാർ അറിയപ്പെടുന്നതുമായിട്ടുള്ള ആൾക്കാർ തന്നെ ഇങ്ങനെ ഈ വിദ്യാഭ്യാസമുള്ള ഇങ്ങനെയുള്ള ആൾക്കാർ തന്നെ ഇത് പറയുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട് നമുക്ക്.
ഇപ്പോൾ ഈ സ്ഥിരമായിട്ട് ഈ സ്റ്റാൻഡിൽ കിടക്കുമ്പോൾ ആ വീട് ഒരു പക്ഷേ കണ്ണിൽ പെടാറുണ്ടായിരിക്കും, സ്ഥിരമായിട്ട് ഇങ്ങനെ കണ്ണിൽ പെടാറുണ്ടായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ ആ മൂന്ന് നില കെട്ടിടം കാണുമ്പോൾ എന്ത് തോന്നുന്നു?
അയ്യോ, വല്ലാത്ത വിഷമം തന്നെ. ഇത്രയും വലിയ നല്ല രീതിയിൽ അറിയപ്പെടുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞു ഉറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമുക്കങ്ങനെ ഇങ്ങനെ ഒരു സംഭവമേ നമ്മൾ മറന്നു കഴിഞ്ഞൊരു സംഭവമാണ് ജാതി മതവും അങ്ങനെയുള്ളൊരു സംഭവം. നമ്മളെ സുഹൃത്തുക്കളിൽ എത്ര പേര് നല്ല രീതിയിൽ പോകുന്നവരെല്ലാവരും എത്രയോ പേരുണ്ട്.
വിദ്യാഭ്യാസം കിട്ടിയിട്ടും ചിലർക്ക് കാര്യമൊന്നുമില്ല.
ഒരു ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. അത് തീർച്ചയാണ്. അതിപ്പം മനസ്സിലായി, മനസ്സിലായി.
ഇപ്പോഴാണത് മനസ്സിലായത്, നേരിട്ടുള്ള അനുഭവം.
അല്ല അല്ല, സത്യം സത്യം.
തീർച്ചയായും ഇത് തമ്പുരാൻമുക്കിലെ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കുന്ന ഒരു ചേട്ടൻ്റെ അഭിപ്രായമാണ്. ചേട്ടൻ്റെ പേര് വിനീഷ് എന്നാണ്.
എൻ്റെ പേര് വിനീഷ് എന്നാണ്. വിനീഷ്.
അപ്പോൾ വിനീഷ് എന്ന ചേട്ടൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അദ്ദേഹം സത്യഭാമയുടെ വസതിയിൽ ഓട്ടം വരും, അവിടെ ഡാൻസ് അക്കാഡമി പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ കുട്ടികളെയൊക്കെ കൊണ്ടാക്കുന്നതിനും തിരിച്ചു കൊണ്ടുപോകുന്നതിനൊക്കെ ഓട്ടം പോകുന്ന ഒരു ഓട്ടോ ചേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. വിദ്യാഭ്യാസം കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല എന്ന കാര്യം സത്യഭാമയുടെ കാര്യത്തിലൂടെ ബോധ്യപ്പെട്ടു എന്ന് അദ്ദേഹം പറയുന്നത്. ഇതാണ് സാധാരണക്കാരുടെ, എല്ലാ ആൾക്കാരുടെയും, സാധാരണക്കാർ മാത്രമല്ല എല്ലാ ആളുകളുടെയും നമ്മൾ പരിചയപ്പെടുകയും ഈ സംഭവം അറിയുകയൊക്കെ ചെയ്ത പലരുടെയും അഭിപ്രായം സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
ഓ, എവിടെ പോയാണ്?
എല്ലാവരും ഇതിനോട് ശക്തമായൊരു എതിർപ്പാണ് പ്രകടിപ്പിക്കുന്നത്.
സാറേ പോയോ? ഓ സാറേ.
പുതിയ തലമുറ മാറി ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പഴയ തലമുറ വീണ്ടും അവിടെ കിടന്ന് ചുറ്റിത്തിരിയുന്നത് ശരിയല്ല എന്നാണ് നമുക്കും പറയാനുള്ളത്. പഴയ തലമുറ എന്ന് പറയുമ്പോൾ ഏതാനും ഇതുപോലെയുള്ള ചില ആളുകളെക്കുറിച്ച് മാത്രമാണ് പരാമർശിച്ചത്, എല്ലാവരെയും കുറിച്ചല്ല. ഏതായാലും പ്രതിഷേധ സമരങ്ങൾ ഇനി വരും ദിവസങ്ങളിലും ഉണ്ടാകും. മാറി ചിന്തിക്കേണ്ട സമയമാണ്. സത്യഭാമയ്ക്ക് അതിനുള്ള സമയം ഇനിയുമുണ്ട്. അവർക്കത് സാധിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.